ഹായ്, എൻ്റെ പേര് ഷഹന. ഞാൻ പട്ടാമ്പിയിലാണ് വീട്. ഞാൻ ടീച്ചറാണ്, KG സെക്ഷനിൽ. അപ്പോൾ ഞാൻ MMI TTC എടുക്കുന്നത് എൻ്റെ +2 കഴിഞ്ഞ് 10 ഇയേഴ്സിന് ശേഷമാണ്. അപ്പോൾ ഇതുപോലെ ഒരുപാട് സംശയങ്ങളും പേടിയും ഒക്കെ ആയിട്ടാണ് പഠിക്കാൻ പോയത്. അത് ചെയ്യുമ്പോഴും ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല പെട്ടെന്ന് ജോലി കിട്ടും. എക്സാമിൻ്റെ ഇടയിൽ ഒരു ഇൻ്റർവ്യൂവിൻ്റെ ആഡ് കണ്ടു, അത് അറ്റൻഡ് ചെയ്തു. അപ്പോൾ ഗോട്ട് സെലക്റ്റഡ്. അങ്ങനെ ഇരിക്കുകയാണ് പിന്നെ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്താന്നുള്ളൊരു ചിന്ത വന്നത്. ഈ ഒരു 10 ഇയേഴ്സ് ഗ്യാപ്പിലും വരാത്ത ചിന്തയാണ് പിന്നെ വന്നത്. ഇനിയിപ്പോൾ എന്താണ്, ഇനി നെക്സ്റ്റ് സ്റ്റെപ്പ് എന്താണ്? ഓക്കെ, ഒരു ജോബായി. പക്ഷേ ആ ജോബായി ഒരു ടീച്ചറായപ്പോഴും എനിക്ക് നമ്മളിലുള്ള കുറവെന്താണോ കണ്ടെത്തിയിട്ടാണല്ലോ നമ്മൾ പിന്നീട് അതിൻ്റെ ബെറ്റർ വേർഷൻ ആവാൻ നോക്കുക. അപ്പോൾ എനിക്ക് എന്നിലുണ്ടായ ഒരു കുറവ് എനിക്ക് തോന്നിപ്പോയത് ഒരു ഡിഗ്രി ഇല്ല, ഡിഗ്രി ക്വാളിഫിക്കേഷൻ ഇല്ല എന്നുള്ളത് എനിക്ക് നല്ലൊരു കുറവായി തോന്നി. അപ്പോൾ അങ്ങനെയാണ് ഡിഗ്രി ചെയ്യണം, ആരെയും ഡിപ്പെൻഡ് ചെയ്യാതെ തന്നെ എനിക്ക് ഡിഗ്രി ചെയ്യാനുള്ള കഴിവ് ഇപ്പം ഉണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യണം എന്ന് വിചാരിച്ചിട്ട് ഞാൻ ജസ്റ്റ് സെർച്ച് ചെയ്തു. യൂണിവേഴ്സിറ്റി, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി എടുക്കണോ അതല്ല ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ നമ്പർ 1 ആയിട്ട് കിടക്കുന്നത് IGNOU യൂണിവേഴ്സിറ്റി തന്നെയായിരുന്നു. എനിക്ക് എന്തായാലും പോയി പഠിക്കാനുള്ള സാഹചര്യം ഇപ്പം ഇല്ല. അപ്പോൾ എങ്ങനെ വീട്ടിലിരുന്നിട്ട് പഠിക്കണം എന്നുള്ള ഒരു തീരുമാനത്തിലായിരുന്നു. അപ്പോൾ IGNOU യൂണിവേഴ്സിറ്റി നല്ല ടഫാണ്, നല്ല ബുദ്ധിമുട്ടാണ് പഠിക്കാനെന്ന് അന്വേഷിച്ചവരൊക്കെ പറഞ്ഞു. അപ്പം അങ്ങനെയാണ് ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ തന്നെ വേണം, അതായത് നമുക്ക് പഠിപ്പിച്ച് തരാൻ ആള് വേണം, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്ന് സെർച്ച് ചെയ്തപ്പോഴാണ് learnwise കണ്ടെത്തിയത്. learnwise എത്തുമ്പോഴും അത് ഫീ പേ ചെയ്യുമ്പോഴും ഫസ്റ്റ് അഡ്മിഷൻ എടുക്കുമ്പോഴൊക്കെ ഒരുപാട് സംശയങ്ങളുണ്ടായിരുന്നു. പറ്റിക്കപ്പെടുവോ, അതല്ലെങ്കിൽ ഇവർ പറഞ്ഞ നമുക്ക് തന്ന വാഗ്ദാനങ്ങൾ ഒക്കെ ഇവർ പാലിക്കുവോ, അങ്ങനെയുള്ള ഒരുപാട് സംശയങ്ങളുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ പക്കാ ക്ലിയർ ആയിട്ട് പറയാം, അങ്ങനത്തെ യാതൊരു സംശയങ്ങളും ഇല്ല. എത്തേണ്ട ഇടത്ത് തന്നെയാണ് ഞാൻ എത്തിയിട്ടുള്ളത്. മാമിൻ്റെ ഭാഗത്തുനിന്ന്, അതായത് learnwise ഭാഗത്തുനിന്ന് 100% എഫേർട്ട് അവരെടുക്കുന്നുണ്ട്. ഓരോരുത്തർക്കും വേണ്ട ക്ലാസ്സുകൾ, അതല്ലെങ്കിൽ ഓരോരുത്തരും ചോദിക്കുന്ന ഡൗട്ട്സ് ക്ലിയർ ചെയ്ത് തരാൻ. ഇപ്പോൾ എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം അറിയാം, ഞാൻ എന്ത് ഡൗട്ട് അല്ലെങ്കിൽ എന്ത് കാര്യം അവിടെ പറഞ്ഞു കഴിഞ്ഞാലും അതിനുള്ള റിപ്ലൈ, അതല്ലെങ്കിൽ അതിനുള്ള എന്താണോ സൊല്യൂഷൻ അത് ഓൺ the സ്പോട്ടായിട്ട് എനിക്ക് കിട്ടാറുണ്ട്. അങ്ങനെ എനിക്ക് കിട്ടുന്നുണ്ടെങ്കിൽ എന്നെ പോലെയുള്ള മറ്റുള്ള എല്ലാവർക്കും അത് കിട്ടുന്നുണ്ടാകും. അപ്പോൾ ഞാൻ വളരെ ഹാപ്പിയാണ് learnwise എത്തിയതിൽ. ഇനിയിപ്പോൾ എക്സാംസും അസൈൻമെൻറ്റ്സും ഒക്കെ അതുപോലെ തന്നെ നന്നായി കംപ്ലീറ്റ് ചെയ്യാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു. Okay, thank you.